നമസ്കാരം. PSC TRICKSിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? സാഹിത്യ പുരസ്കാരങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സാഹിത്യ പുരസ്കാരങ്ങളാണ്. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യുന്നത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: 2024-ലെ 32-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ് കൂട്ടുകാരെ? അത് NS മാധവനാണ്. ആരാണ്? NS Madhavan. ഈ 32-ാമത് അതുപോലെ തന്നെ 31-ാമത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം PSC ചോദിക്കുന്നത് ചിലപ്പോൾ 31-ാമത് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരെന്നും PSC ചോദിക്കും. നമ്മൾ ചിലപ്പോൾ എന്താക്കും, നമ്മൾ 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരമാണ് PSC ചോദിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് NS Madhavan എഴുതാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് 2024-ലെ 32-ാമത്, നാലിൻ്റെ പകുതി 2, അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. 2024-ലെ 32-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് NS മാധവനാണ്. എങ്കിൽ 2023-ലെ 31-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? SK Vasanthan. ഇത് രണ്ടും PSC already ചോദിച്ച ചോദ്യമാണ്. ഓക്കെ അല്ലേ? യെസ്, ഇമ്പോർട്ടൻ്റ് പഠിക്കണേ. 2024-ലെ നാലിൻ്റെ പകുതി എടുത്തോ 2, 32-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan, NS Madhavan. എങ്കിൽ 2023-ലെ 31-ാമത് പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? SK വസന്തനാണ് അല്ലേ? ഈ എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം എന്നാണ് കൂട്ടുകാരെ? അത് 1993-ലാണല്ലേ. എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയത് 1993-ലാണ്. ഈ എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം നേടിയ വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ള. എങ്കിൽ 2020-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പോൾ സക്കറിയ. 2020 പോൾ സക്കറിയ. 2021 P Vatsala. 2021 P വത്സലയാണ്. P വത്സലയുടെ പ്രത്യേകത എന്താണ്? തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്ന P വത്സലയാണല്ലേ. എഴുത്തച്ഛൻ പുരസ്കാരം നേടുന്ന അഞ്ചാമത്തെ വനിത എന്നാണ്. എഴുത്തച്ഛൻ പുരസ്കാരം നേടുന്ന അഞ്ചാമത്തെ വനിതയാണ് P Vatsala. 2022-ലെ 30-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് സേതു മാധവൻ. 2022-ലെ 30-ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് സേതു മാധവൻ. ഈ സേതുവിൻ്റെ ആത്മകഥയാണ് അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. ഇത് ഈ ഇടക്ക് നടന്നൊരു PSC പരീക്ഷയിൽ PSC ചോദിച്ചതാണ്. സേതു മാധവൻ്റെ ആത്മകഥയാണ് അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ. PSC ചോദിച്ചിങ്ങനെയാണ്, അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ ആരുടെ ആത്മകഥയാണ്? യെസ്, സേതു അല്ലെങ്കിൽ സേതു മാധവൻ.
ഇനി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിതയാണ് ബാലാമണിയമ്മ അല്ലേ? എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതയാണ് ബാലാമണിയമ്മ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച ഇത്രയും ചോദ്യങ്ങളാണ് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, യെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ ഇതാണ്. 2024 32ാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് NS മാധവനും. 2023 31ാമത് പുരസ്കാരം ലഭിച്ചത് SK വസന്തനാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി വള്ളത്തോൾ പുരസ്കാരം, അവസാനമായി വള്ളത്തോൾ പുരസ്കാരം നൽകിയത് 2019 അല്ലേ? 2019 വള്ളത്തോൾ പുരസ്കാര ജേതാവ് എസ് ആരാണ്? P Zacharia. ആരാണ്? സക്കറിയാണ്. 2018 M മുകുന്ദനാണ്. 2017 പ്രഭാവർമ്മ. ഓർത്തിരിക്കണേ, 2019 P Zacharia, 2018 M Mukundan, 2017 Prabha Varma എന്നിവർക്കാണ് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, യെസ്. ഈ വള്ളത്തോൾ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1991 അല്ലേ? വള്ളത്തോൾ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 1991 വള്ളത്തോൾ പുരസ്കാരത്തിന് സമ്മാനത്തുക എത്രയാണ്? 1,11,11111 രൂപയാണ് വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. PSC already ചോദിച്ച ചോദ്യമാണ് എന്ന്. ഓക്കെ, പ്രഥമ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരത്തിന് പ്രഥമ പുരസ്കാരം ലഭിച്ചത് പാല നാരായണൻ നായർക്കാണ്. ഇനി വള്ളത്തോൾ പുരസ്കാരം കിട്ടിയ ആദ്യത്തെ വനിത ബാലാമണിയമ്മ. ബാലാമണിയമ്മയ്ക്ക് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ച വർഷം 1993, 1993. നമ്മൾ പഠിച്ചു പാലാ നാരായണൻ നായർക്കാണ് വള്ളത്തോൾ പുരസ്കാരം ആദ്യമായി ലഭിച്ചതെങ്കിൽ നമ്മുടെ വള്ളത്തോൾ പുരസ്കാരം രണ്ടാമത് ലഭിച്ചതാർക്കാണ്? അത് ശൂരനാട് കുഞ്ഞൻപിള്ള. ശൂരനാട് കുഞ്ഞൻപിള്ള നമ്മൾ എന്താ പഠിച്ചത്? ശൂരനാട് കുഞ്ഞൻപിള്ള നമ്മളെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് ശൂരനാട് കുഞ്ഞൻപിള്ള. ഈ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി ലഭിച്ച ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് എന്ത് വള്ളത്തോൾ പുരസ്കാരം രണ്ടാമത് ലഭിച്ചത് എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഹരിവരാസന പുരസ്കാരം. ഈ നടന്ന പരീക്ഷയിൽ PS ചോദിച്ചു. 2024 എന്താണ് PK Veeramani ദാസൻ. നാല് ദാസന്മാർ, ഒരു രാജാവിൻ്റെ നാല് ഭാഗങ്ങളിലും നാല് ദാസന്മാർ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിൽക്കുന്നുണ്ട് അല്ലേ? രാജാവിനെ സംരക്ഷിച്ചുകൊണ്ട് നാല് ദാസന്മാർ ഇരിക്കുന്നുണ്ടെന്ന് ജസ്റ്റ് ഓർത്ത് വെക്കുക. ഓക്കെ, 2025 ഹരിവരാസന പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദര നമ്പൂതിരിയാണ്. നമ്മളെല്ലാവരും എന്താണ് പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഓക്കെ അല്ലേ? അപ്പം 2025 കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. 2024 വീരമണി ദാസനാണ്. ഓക്കെ അല്ലേ? യെസ്. പറയാൻ കാരണം വീരമണി രാജു ആണോ എന്ന കൂട്ടുകാർക്ക് കൺഫ്യൂഷൻ. 2021 വീരമണി രാജുവിന് എന്താണ് ഹരിവരാസന പുരസ്കാരം ലഭിച്ചത്? രാജു, ഒരു രാജു മാത്രമേ ഉള്ളൂ. രാജുവും രാധയും നമ്മൾ കഥ പഠിച്ചിട്ടില്ല, അതിലൊരു രാജു മാത്രമേ ഉള്ളൂ. യെസ്, അത് ഓർത്തു വെക്കുക. 2021 വീരമണി രാജു. 2023 ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പി 2023 ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. 2022 ആലപ്പി രംഗനാഥ്. 2022 ആലപ്പി രംഗനാഥ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഹരിവരാസന പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്?
1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് എന്നിടാ നമ്മുടെ ഹരിവരാസന പുരസ്കാരം. എത്രയാണ് സമ്മാനത്തുക? എത്രയാണ്? 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും. മനസ്സിലായില്ലേ? ഹരിവരാസന പുരസ്കാരം 2025 ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2024-ൽ ആരാണ്? വീരമണി ദാസൻ. 2023-ൽ ശ്രീകുമാരൻ തമ്പി. 2022-ൽ ആലപ്പി രംഗനാഥ്. 2021-ൽ വീരമണി രാജു. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഓടക്കുഴൽ പുരസ്കാരം അല്ലേ? ഓടക്കുഴൽ പുരസ്കാരം 2024-ലെ 54-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് കെ അരവിന്ദാക്ഷനാണ്. അരവിന്ദാക്ഷൻ നോവലാണ് ഗോപ. ഇത് ഗോപ. ഓക്കെ, 2024-ലെ 54-ാമത്, 2024-ലെ 54-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് കെ അരവിന്ദാക്ഷൻ, നോവൽ ഗോപ. എങ്കിൽ 2023-ലെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? PN Gopikrishnan, കൃതി കവിത മാംസഭോജിയാണ്. ഇതൊക്കെ PSC ചോദിച്ചതാണല്ലേ? 2023-ലെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി ഗോപികൃഷ്ണനാണ്, കൃതി കവിത മാംസഭോജിയാണ്. 2022-ലെ 52-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാട്, കൃതി പ്രാണവായു. 2022-ലെ 52-ാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബികാസുതൻ മാങ്ങാട്. ഇനി പ്രഥമ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് അല്ലേ? 1969-ൽ കൃതി തുളസീദാസ് രാമായണം. തുളസീദാസ് രാമായണം ആരെഴുതി? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് അല്ലേ? ഈ ഓടക്കുഴൽ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 30,000 രൂപയാണ്. എത്രയാണ്? 30,000 രൂപ. ഈ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച പ്രഥമ വനിതയാണ് ലളിതാംബിക അന്തർജനം, കൃതി അഗ്നിസാക്ഷി അല്ലേ? ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതയാണ് ലളിതാംബിക അന്തർജനം, കൃതി എന്താണ്? അഗ്നിസാക്ഷി. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഞാൻ എന്താണ് ജസ്റ്റ് എന്താണ് സ്പീഡിൽ പറഞ്ഞു പോയ കാര്യമാണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye, see you.